അരേ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഇല്ല, ഞാൻ മുന്നേ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സോൾട്ട് ആൻഡ് പെപ്പർ ഒക്കെ കണ്ട ആസിഫ് അലിയുടെ വലിയൊരു ഫാൻ ഗേൾ ആയിരുന്നു.
Go ahead, mama.
ഞാൻ ആ സമയത്ത് ഒരു ടീനേജർ ആയിരുന്നു.
ഞാനെന്താ എന്തായിരുന്നു കളവന്.
അല്ല, ആസിഫ് അലി ഓൾസോ ഭയങ്കര യങ് ആയിരുന്നു. പക്ഷെ ആ സമയത്ത് ഞാനൊരു ടീനേജർ ആയിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, അന്നത്തെ ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ്സിന്റെ youth icon was Asif Ali and Mythili. അപ്പൊ എല്ലാരും സ്റ്റേജിന്റെ ഫ്രണ്ടിൽ നിന്ന് ആണല്ലോ വിളിക്കുന്ന സമയത്ത് സ്റ്റേജിന്റെ തൊട്ട് ബാക്കിൽ നിന്ന് വരുന്നു. അപ്പൊ ആസിഫ് അലി അന്ന് വേറെ എവിടെയോ ആയിരുന്നു. എന്നിട്ട് അവാർഡ് വാങ്ങിക്കാൻ ബാക്കിലുള്ള സൈഡിൽ നിന്ന് ഓടി വരിക ചെയ്തത്.
ആ.
അപ്പൊ ഞാൻ വിചാരിക്കും, ഇത്രയും എനിക്ക് അത്രയും ഓർമ്മ ഉണ്ടാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അപ്പൊ ബാക്കിൽ മറ്റേ ഈ സോങ് പ്ലേ ചെയ്യുന്നുണ്ട്, ഈ സോൾട്ട് ആൻഡ് പെപ്പറിലെ സോങ് തന്നെ. അപ്പൊ അത് കണ്ട് ഞാനിങ്ങനെ ടിപ്പിക്കൽ ഫാൻ ഗേൾ ആയതായിരുന്നു ആ സമയത്ത്. ഞാൻ ഈ പടമായിരുന്നു എൻ്റെ ഒരു എന്താ പറയാ ഒരു ഫേവറേറ്റ് ആസിഫ് അലി മൂവി ആ സമയത്ത് അതായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ കുറെ സിനിമകൾ ആസിഫ് അലിയുടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കൂടെ വർക്ക് ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതിനു മുന്നേ അപ്പൊ ഇതിനു മുന്നേയും ഇങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ വരെ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ ഓൾ ഓഫ് എ സഡൻ ആണ് എനിക്ക് REKHACHITHRAM എന്ന് പറയുന്ന പടം സംഭവിക്കുന്നത്. അപ്പം ആസിഫ് അലിയുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ എവറിത്തിങ്. ഇപ്പൊ ഞാൻ ഏതൊരു ആക്ടേഴ്സിനെ പറയുകയാണെങ്കിൽ ഒരു ഫാൻ ഗേൾ മൊമെന്റ് എന്നുള്ള രീതിയിൽ ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഇത് വാസ് ലൈക്ക് ഒരു ഇതും ഡ്രീം കം ട്രൂ തന്നെ, because ഞാനൊരു true Asif Ali fan girl തന്നെയാണ്.
ഈ ഇത് വെച്ചപ്പോഴേ, ഈ കഥ തുടരുന്നു കഴിഞ്ഞപ്പോഴേ ഈ ഒരാള് ശരിക്കും കത്തയച്ചില്ലായിരുന്നു, നിങ്ങളിലൊരു നല്ല ഭർത്താവുണ്ട്, അപ്പൊ ഈ നിങ്ങളിലൊരു നല്ല ഭർത്താവ് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് ആ സമയമൊക്കെ ശരിക്കും എങ്ങനെയാ?
അത് എനിക്കറിയില്ല, എനിക്കും പേഴ്സണലി ഭയങ്കര അതില് ഷാനവാസ് എന്ന് പറഞ്ഞ ക്യാരക്ടറായിരുന്നു. അപ്പൊ അത് ഒന്ന് സത്യേട്ടന്റെ സിനിമയാണ്, സത്യേട്ടന്റെ ക്യാരക്ടറാണ്. അപ്പൊ ആ ക്യാരക്ടറിനോട് എല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നിപ്പോകും. അത് സിനിമ. അപ്പൊ അതിൽ തന്നെ ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് എന്റെ ബോഡി കൊണ്ടുവന്നൊരു സീക്വൻസ് ഉണ്ട്. അത് കണ്ടിട്ട് എന്റെ ഉമ്മ തിയേറ്ററിൽ നിന്ന് കരഞ്ഞിട്ട് ഇറങ്ങി പുറത്തേക്ക് വന്നു. അപ്പൊ ആ സിനിമയിലെ എല്ലാ സീക്വൻസും ഭയങ്കര ടച്ചിങ് ആണ്.
ഉണ്ടോ ആസിഫ് അലി മൂമെന്റ് റിയലി?
Yeah. അല്ലേ? എനിക്ക് സിനിമയുടെ ഹിസ്റ്ററി ആസ് ഇൻ ലൈക്ക് നാട്ടിലല്ലാത്തത് കൊണ്ട് എനിക്ക് ഇപ്പം I can see that almost ഒരു 6-7 ഇയേഴ്സ് ആയി ഇപ്പോൾ സിനിമയിൽ. അപ്പോൾ എനിക്കറിയാം ഒരു സിനിമയുടെ ഹിസ്റ്ററി. ഞാൻ കേരളത്തിന്റെ കൂടെ വളർന്നു, like for past 6-7 years കേരളത്തിൽ തന്നെ വളർന്നതുകൊണ്ട് എനിക്ക് ഇച്ചിരി ഒരു ഹിസ്റ്ററി ഉണ്ട്. പക്ഷെ ഞാൻ സിനിമയിൽ വരുന്ന പോലും ഇമാജിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് കണ്ട കുറേ ക്യാരക്ടേഴ്സ് ആയിരുന്നു ആസിഫ്, മെനി പീപ്പിൾ. അങ്ങനെ ഞാൻ ഋതു എന്ന സിനിമ കണ്ടിട്ടുണ്ട്. And then few years later എന്ന് പറയാം, ഫ്യൂ ഇയേഴ്സ് ലേറ്റർ ശ്യാമപ്രസാദ് സാറുടെ സിനിമ ഒരു ഞായറാഴ്ച എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ശ്യാം സാർ തന്നെ പറഞ്ഞൊരു കാര്യമായിരുന്നു, ഋതുവിടെ വർക്ക്ഷോപ്സും റിഹേഴ്സൽസും ഒക്കെ നടന്നുകൊണ്ടിരുന്ന ഒരു വീട്ടിലായിരുന്നു ഒരു ഞായറാഴ്ചയുടെ റിഹേഴ്സൽസും പരിപാടിയൊക്കെ നടന്നത്.
ഓ.
അപ്പോൾ ഞാൻ ലൈക്ക് ഓ ഓക്കെ ഫൈൻ. ആ സമയത്ത് ഞാൻ ആസ്പയർ ആയത് like okay Asif Ali the like ആസിഫിയുടെ first project was with Shyam sir. അപ്പോൾ ഞാൻ like okay from there this is Asif Ali. അത് കഴിഞ്ഞിട്ട് അല്ലേ, അപ്പൊ ഞാൻ അത് അപ്പൊ അങ്ങനത്തെ ഒരു കുട്ടി ഇൻസ്പിറേഷൻ ലൈക്ക് ഓ നൈസ്.
അതെ.
ഞാൻ എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എനിക്ക് ഇവിടെ വന്നു, because എൻ്റെ as a lead I did my first project with Shyam sir.